അസ്സലാമു അലൈക്കും ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം, സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് നമ്മളുടെ VOC ക്യാൻറ്റീനിലെ കിച്ചണിൽ ദോശയാണ് നമ്മൾ മക്കൾക്ക് നാസ്ത. അപ്പോൾ ഇത് ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ആദ്യത്തെ ദോശ ഒഴിച്ച് അങ്ങനെ ഇങ്ങനെ ദോശ മാവൊക്കെ അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാവ്, സോറി, ദോശയല്ല, മാവ്. അപ്പോൾ അതാ ഇതൊരു ട്രിപ്പ് 15 എണ്ണം വരെ ഉണ്ടാക്കാം. അങ്ങനത്തെ കല്ല, വലിയ കല്ലാണ്, അത്യാവശ്യം വലിയ ദോശയാണ്. ഇപ്പോൾ ഒരു ട്രിപ്പിൽ 15 ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ അങ്ങനെ മാവൊക്കെ ഒഴിച്ചൊഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ലൈൻ 3 3 3 9 15 എണ്ണം കറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ ഒഴിക്കുമ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്, എന്നുള്ള സൗണ്ടൊക്കെ ഉണ്ട്. ആ സൗണ്ട് ഞാൻ ഇതിൽ ഒഴിവാക്കിയതാണ്. സൗണ്ട് വേണമായിരുന്നു, പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടായില്ല. അവിടെ കിച്ചണിൻ്റെ അപ്പുറത്തിപ്പുറത്തൊക്കെ ജോലി ചെയ്യണ ആ സൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എണ്ണയൊക്കെ ഇഷ്ടം പോലെ ഒഴിക്കുക. ദോശ നല്ല ടേസ്റ്റായിരിക്കും ഇവിടുത്തെ. ഇങ്ങനെ ഇരുമ്പ് കല്ലിലും അല്ലേ, നമ്മൾ ഫ്രൈ പാനിൽ ചുടുന്നതിനേക്കാളും ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് അത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്. അപ്പോൾ ദോശകളൊക്കെ മറിച്ചിടുന്നു. ഇതിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പണിയുണ്ടാവും, കൈ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ദോശയ്ക്ക് ഇപ്പോഴും നേരത്തെ തുടങ്ങണം സമയം. 1000 ദോശകളൊക്കെ വേണം. ഇതാ ചുട്ടടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതപ്പുറത്ത് പെൺകുട്ടികളുടെ ഹോസ്റ്റലുണ്ട്, അവിടേക്കുള്ളത് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇവിടേക്കുള്ളത് ബോയ്സിനുള്ളതാണ്. ഇങ്ങനെ ഇതാ എല്ലാം അങ്ങനെ അടുക്കി അടുക്കി എടുക്കുന്നുണ്ട്. എല്ലാമായി അങ്ങനെ അതാ ദോശയൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സെറ്റ് ആയി 15 എണ്ണം. ഏകദേശം 2-3 മിനിറ്റ് എടുക്കും കേട്ടോ. അപ്പോൾ അടുത്ത സെറ്റ് ഇതാ വലിയൊരു റോസ്റ്റ് ഒഴിക്കുന്നുണ്ട്. വലിയ ഒന്നല്ല, 2-3 എണ്ണം ഒഴിക്കുന്നുണ്ട്. അതാ വലിയ വലിയ ദോശ, ആർക്കെങ്കിലും വേണമെങ്കിൽ വലിയ ദോശ ഒഴിക്കുക. അതിന് നെയ്യ് ഒഴിച്ച് റോസ്റ്റാക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്കിങ്ങനെ മൊരിഞ്ഞ ദോശ കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്, വെറും ചായ കൂട്ടിയിട്ട്. പക്ഷെ ഇവിടെ നല്ല കറികളെപ്പോഴും സാമ്പാറും ചട്നി ചമ്മന്തി അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാവും. അപ്പോൾ അതാ വലിയ ദോശ. ഇതാണ് ഇന്നേക്ക് ദോശയ്ക്ക് കറി, ചട്നി ചമ്മന്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Okay, thank you.